വലിയൊരു ചർച്ചയായിട്ടോ ഇതൊന്നും ഒരു വലിയൊരു സംഭവമേ അല്ല.
കുറേ എണ്ണം വന്ന് കമന്റ് ചെയ്യുന്നുണ്ടെന്ന് വയലന്റ് ആയിട്ടുള്ള മൂവീസ് കണ്ടിട്ടാണ്.
എസ്കേപ്പ് ആവും.
പിന്നെ കുറേ എണ്ണം
ആ ഒരു രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് പേരൻസിന് സാധിക്കുന്നില്ല?
അതെ
ആ വാഹനത്തിലെ യാത്രക്കാരാണ് നമ്മുടെ മക്കൾ.
ഇമോഷൻസും അവരുടെ ട്രോമകളൊക്കെ ഉള്ളത് കൊണ്ട് ചില ചില പ്രശ്നങ്ങളുണ്ടാവും.
ഇന്നത്തെ എത്ര ശതമാനം ലേഡീസ് അത് അംഗീകരിക്കുന്നു?
ഇന്നലെ ദുബായിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, ഇവിടെ നടക്കുന്നതെല്ലാം കാണുന്നുണ്ട്. 23 വയസ്സുള്ളൊരുത്തൻ വീട്ടിലുള്ള എല്ലാത്തിനും തല്ലിക്കൊന്നു.
മറ്റേ ഇത്
അത് അഫ്സാൻ. ഇത് കോമഡി എന്തെന്നറിയാമോ?
മസ്താന.
കഴിഞ്ഞ ആഴ്ചയല്ല, ഒരാഴ്ച ഒന്നര ആഴ്ച കൊണ്ടേ ആയിട്ടുള്ളൂ. നമ്മുടെ ഇവിടെ വെള്ളറടയിലും ഇതുപോലെ ഒരു വെള്ളറട തിരുവനന്തപുരത്ത് എൻഡിൽ അവിടെ ഇതുപോലെ.
വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ഇന്നലെ വന്നോ മിനിയാന്ന് വന്നോ മലയാളികളാണോ അത് ഏത് കോർണറിലിരുന്നിട്ട് നല്ല അപ്ഡേറ്റഡ് ആയിരിക്കും.
ആ അല്ല, ഇതിപ്പോ അപ്ഡേറ്റഡ് ആയിരിക്കും. അതിന്
പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കി, ഇത് ഇപ്പൊ നീ പറഞ്ഞില്ലേ എന്ത് വളരെ തല്ലിക്കൊന്നെന്ന്, ആരെ തല്ലിക്കൊന്നെ?
അത് അപ്പനെയാന്ന് തോന്നുന്നു.
ആ, അപ്പനെ കഴുത്ത് വെട്ടിക്കൊന്നു ഒരുത്തൻ.
ആ ആ ഫുൾ ഫാമിലി.
ആ, ഇപ്പം ആ ഫുൾ ഫാമിലിയെ തീർത്തവൻ.
ആ
പിന്നെ വേറെ കണ്ട് അമ്മയെ വെട്ടിക്കൊന്നു.
ആ സ്ഥിരമാണ്.
എന്തോ ലഹരിക്ക്.
അല്ല, ഇതിപ്പം കൂടി കൂടി വരിക.
ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എന്നിട്ട് മനസ്സിലാക്കുന്നില്ലല്ലോ നാട്ടുകാരും വീട്ടുകാരും മനസ്സിലാക്കുന്നില്ലല്ലോ ഇതൊന്നും.
ആ
ഈ പിള്ളേരെല്ലാരും കൊല്ലുന്ന ആരെയാ? പേരൻസിനെയാ.
വീട്ടിലുള്ളവരാവില്ല.
അപ്പനെ അമ്മയും കൈ കിട്ടുന്ന ഈ അടുത്തുള്ളവരെയൊക്കെയാണ് കൊല്ലുന്നത്. ഈ അപ്പനെ അമ്മയെ റിലേറ്റീവ്സിനെയാണ് കൊല്ലുന്നത്. അപ്പോഴും ഇവരെന്നാ ചെയ്യുന്നത്? മറ്റുള്ളവരുടെ തലയിൽ ഈ കുറ്റം കെട്ടിവെച്ച് എസ്കേപ്പ് ആവും.
ആ കുറേ എണ്ണം വന്ന് കമന്റ് ചെയ്യുന്നുണ്ടെന്ന് വയലന്റ് ആയിട്ടുള്ള മൂവീസ് കണ്ടിട്ടാണ്. പിന്നെ കുറേ എണ്ണം വന്ന് പറയുന്നത് ഈ ലഹരിക്കടിമപ്പെട്ടിട്ടാണ്.
ആണ്
കുറേ എണ്ണം പറയുന്നത് ചീത്ത കൂട്ടുകെട്ടുകളാണ്.
ആണ്. അല്ലാതെ ഇതൊന്നും ഉണ്ടാക്കി പടച്ചു വിടുന്ന അവരുടെ ഇതൊന്നും അല്ല. ഇവിടെ ഇതെന്ത് തന്നെയായിരുന്നാലും ശരി, ഈ പറയുന്ന മൂവീസ് ആയിരുന്നാലും ശരി, ഈ പറയുന്ന ഡ്രഗ്സ് ആയിരുന്നാലും ശരി, ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നാലും ശരി, ഇത് എങ്ങനെ എടുക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലേ.
അതെ അതെ
ആ എങ്ങനെ എടുക്കണമെന്ന് സ്വന്തം കുഞ്ഞിനെ അല്ലെങ്കിൽ സ്വന്തം കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ആ ഇത്രയും വലുതായി വരുന്ന ഒരു കുട്ടീനെ ആ ഒരു രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് പേരൻസിന് സാധിക്കുന്നില്ല?
അതെ.
ഇതിനു മുമ്പ് പീഡനമായിരുന്നു. പീഡനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ പീഡിപ്പിക്കുന്നു, പ്രായപൂർത്തിയാകാത്ത പെൺപിള്ളേരെ പീഡിപ്പിക്കുന്നു, അമ്മച്ചിമാരെ ആൻറ്റിമാരെ പീഡിപ്പിക്കുന്നു, പീഡനം. അപ്പോൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലും ഈ പറയുന്ന kerala ജനത മൊത്തവും പറഞ്ഞു എന്നാ, അപ്പോഴും സ്വന്തം മക്കളെയല്ല പറഞ്ഞത്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിപ്പിക്കണം അവരെ. നേരെ വീടുകളിൽ നിന്നും പഠനം തുടങ്ങണം. എങ്ങനെ ഒരു ലേഡിയെ ട്രീറ്റ് ചെയ്യണം, സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പം കുട്ടികൾ, ആൺകുട്ടികളെ പ്രത്യേകിച്ച് ആൺകുട്ടികളെ എങ്ങനെ നമ്മൾ പറഞ്ഞ് വീട്ടിൽ നിന്നും മാതാപിതാക്കൾ പറഞ്ഞ് പഠിപ്പിക്കണം. വിദ്യാഭ്യാസം എന്താ പറയുക, സെക്ഷുവൽ എഡ്യൂക്കേഷൻ സ്കൂളുകളിൽ നിന്നും ആരംഭിക്കണം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ന്യായവാദങ്ങളായിരുന്നു. ഏത് പീഡനം വന്നപ്പം. ഈ കൊലപാതകം വന്നപ്പം ഇതൊന്നും പഠിപ്പിക്കണ്ട.
പഠിപ്പിക്കണ്ട.
അപ്പോൾ കൊലപാതകങ്ങൾ വരുമ്പം സ്വന്തം തന്നെ തള്ളയും അപ്പനെ അമ്മയും തല്ലിക്കൊല്ലുമ്പം ഇത് മൊത്തം വല്ലവൻ്റെയും തലയിൽ, അതായത് ഡ്രഗ്സ് പിന്നെ സിനിമ.
അല്ലെങ്കിൽ സിനിമ.
ഇതൊന്നും നമ്മുടെ പിള്ളേരെ തലമുറയെ ഇത് സ്വാധീനിക്കുന്നില്ല എന്നല്ല പറയുന്നത്, സ്വാധീനിക്കുന്നുണ്ട്. ഇത് ഇപ്പം നല്ല സിനിമ ഇറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേര് നല്ലത് ചെയ്യാനാ പോകുന്നത്?
എല്ലാവരും നല്ലവരാണ്.
ഇത് ചെയ്യുന്നില്ല എന്നല്ല, അത് വിശദമായിട്ട് അത് പിന്നെ വേറൊരു കാര്യത്തിൽ പറയണം. സ്വാധീനം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ കുട്ടികളിൽ യുവതലമുറയിൽ വരുത്തുന്ന സ്വാധീനം, അത് വേറൊരു ടോപ്പിക്കാണ്, ആ വലിയ ടോപ്പിക്കാണ്.
വ്യത്യാസം വലിയ ടോപ്പിക്.
ഇതെന്ന് പറയുന്നത് ഇത് ഈ പറയുന്ന വിദ്യാഭ്യാസം എന്നല്ല, ഈ കൊലപാതകം എന്ന് പറയുന്നത് മൊത്തം വല്ലവൻ്റെയും തലയിൽ അല്ലേ?
അതെ,
അപ്പൊ അതെന്തുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് മാതാപിതാക്കൾക്ക് പറഞ്ഞുകൂടാ? ഈ ഡ്രഗ്സ് അവിടെ ഇരിക്കുന്ന ഒരു സാധനം അത് ഞാനെടുത്ത് ഉപയോഗിക്കണോ ഞാനെടുത്ത് കഴിക്കണോ വേണ്ടേ എന്ന് ആ കുട്ടി തീരുമാനിക്കുന്നതല്ലേ, അല്ലാതെ അവനെ പിടിച്ച് മറ്റേ കെട്ടിയിട്ടിട്ട് അവൻ്റെ അണ്ണാക്കിൽ തിരികെ കൊടുക്കുന്നതൊന്നുമല്ലല്ലോ ഇത്.
അതല്ല
അപ്പൊ ഇത് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഇത് ഡ്രഗ്സ് ആണെന്നും ഇതെനിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിന് കേടാണെന്നും എനിക്കെൻ്റെ ആരോഗ്യമാണ് വലുതെന്നും എൻ്റെ ഫാമിലിയാണ് എനിക്ക് മുഖ്യമെന്നും എന്തുകൊണ്ട് ഈ കുട്ടികൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല? ആ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അവർക്ക് അതിനുള്ളൊരു അറിവ് കൊടുക്കാഞ്ഞിട്ടാണ്.
അറിവ് കൊടുക്കാൻ അപ്പനും അമ്മ എവിടെ ഇരിക്കുന്നു കൂടെ.
അതാണ് അതിലേക്കാണ് വരുന്നത്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് പണം ഉണ്ടാക്കുന്നത് ആൾക്കാർ. ഇന്നത്തെ കാലത്ത് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പം നീ ഇപ്പോൾ പറഞ്ഞു ഞാൻ ഇന്നലെ വന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ഈ പ്രവാസികളും ഗൾഫുകാരും ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്നവരെല്ലാം ഈ പറയുന്നവർ, ഇപ്പം ഞാനടക്കം ഇപ്പം പറയാം കുട്ടികളെ, ഞാൻ ഇപ്പം എൻ്റെ കുട്ടി അങ്ങനെ നല്ല പറയുന്നത്, ഇപ്പം നമ്മൾ ഒരു കുട്ടി ജനിക്കണ്ട, പ്രസവത്തിന് വേണ്ടി മാത്രമാണ് അപ്പനും അമ്മയും നാട്ടിൽ വരുന്നത്. അത് അമ്മ മാത്രം വരും. ഇവിടെ വന്ന് പ്രസവിച്ച് വേറെ ആരുടെയെങ്കിലും കൈ കൊടുത്തിട്ട് അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ കൈ കൊടുത്തിട്ട് ആയമാരെ കൈ കൊടുത്തിട്ട് അങ്ങ് പോവുക. ഇവിടെ ഇത് ഇവർ ഈ പോകുന്ന സമ്പാദിക്കരുത് എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ഒരു നിശ്ചിത വയസ്സ് വരെയെങ്കിലും കുട്ടിയെ വളർത്തിക്കൊണ്ട് വന്ന് അവൻ്റെ ഒരു സാമാന്യ വിദ്യാഭ്യാസവും അവൻ്റെ ഒരു ഇതും ഒരു പ്രായം വരെയെങ്കിലും അവൻ്റെ കൂടെ നിൽക്കാനും അവനെ സ്നേഹിക്കാനും മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ അവനെ ഒരു സ്നേഹം ഉണ്ടാക്കിയെടുക്കാനും ഒരു കുടുംബം എന്നുള്ളൊരിത് അവൻ്റെ ഉള്ളിലേക്ക് ഇത് ചെയ്യാനും നിങ്ങൾക്ക് പറ്റാത്തടത്തോളം കാലം നിങ്ങൾ എന്തിനാ ഇതിന് നിൽക്കുന്നേ? ഇല്ലേ? ഈ പൈസ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനൊന്നും നിൽക്കരുത്, വിവാഹം കഴിക്കരുത്, കുട്ടികളെ ഉണ്ടാക്കരുത്, കുടുംബം പാടില്ല, എനിക്ക് പണമാണ് വലുതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പോകണം, പണം ഉണ്ടാക്കാൻ വേണ്ടി ഓടിക്കോണം അല്ലേ? ഇത് എനിക്ക് ഈ ആവേശം മൂത്ത് കല്യാണവും കഴിച്ച് നാട്ടുകാരെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലും, അത് സ്ത്രീ തന്നെ അത് വേറെ സംഭവം, നാട്ടുകാരെയൊക്കെ കാണിച്ച് കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പൻ്റെ അമ്മയുടെയും ഡെമ്പ് കാണിക്കാൻ വേണ്ടി അഹങ്കാരം മൂത്ത് സകലതിനെയും ചെയ്ത് ഈ ചെയ്യുന്ന ഒരെണ്ണം പോലും ഒരു പിച്ചക്കാരന് പോലും 5 പൈസ കൊടുക്കാത്തവരാണ്. ഈ ഇതൊക്കെ ചെയ്തിട്ട് കുട്ടി ഉണ്ടാക്കി കുട്ടി ഒരു കുടുംബമായി കഴിയുമ്പോഴത്തേക്കുമാണ് ഇതിൻ്റെയൊക്കെ സ്വഭാവങ്ങൾ മാറുന്നത്. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യണം, എനിക്ക് സ്വന്തമായിട്ട് പണമാണ് പ്രധാനം. അതിൻ്റെ പിന്നിൽ ഈ പറയുന്ന കുടുംബമില്ല, കുട്ടിയില്ല, ഭാര്യയില്ല, ഭർത്താവില്ല, ഇതൊന്നുമില്ല.
അല്ല, ഇതും ആ കൊച്ചു അവനെ അങ്ങനെ ചെയ്യുന്ന പണത്തിന് വേണ്ടിയിട്ട് ആദ്യം അമ്മൂമ്മയുടെ അടുത്ത് ചോദിച്ചു, കിട്ടില്ല, തല്ലിക്കൊന്നു.
അപ്പൊ ഇതാണ് കറക്റ്റ്.
അടുത്ത ചേട്ടൻ ചേച്ചിയുടെ അവരുടെ വീട്ടിൽ പോയി ചോദിച്ചു,
ഇതെല്ലാത്തിൻ്റെയും ഇത് ഇന്നും ഇനിയും മുമ്പിലോട്ട് പോകുമ്പം പോലും ഈ പറയുന്ന ഇതിന്ന് മറന്നു, 2 ദിവസം കഴിയുമ്പോൾ ഇത് കഴിയും, ഇത് വീണ്ടും താളെ തന്തയും തള്ളയും കൂടും, പറഞ്ഞില്ലേ, ജോലിക്ക് പോകും. ഈ കുട്ടികളെ നോക്കാനോ അവരുടെ ഒരു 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 മെന്റൽ സ്റ്റെബിലിറ്റി ഒന്ന് മനസ്സിലാക്കാനോ ഒന്നും ഇവർക്ക് സമയമില്ല. ഇവർ പണത്തിന് പുറകെ പായുകയാണ്. ഈ പണത്തിന് പുറകെ പാഞ്ഞ് പണം ഉണ്ടാക്കിക്കൊണ്ട് വീട്ടിൽ കൊണ്ട് വെക്കുമ്പോണ്ടല്ലോ, ഒന്നുകിൽ ഈ പണത്തിന് വേണ്ടി തന്തയും തള്ളയും കൊല്ലും ഇവർ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇവർ തന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരിടത്ത് പോയിട്ട് അതിനു വേണ്ടി മറ്റുള്ളവരെ തല്ലിക്കൊല്ലും.
എടുക്കും.
അപ്പൊ ഇവരെന്തിനു വേണ്ടിയിട്ടാണോ ഓടുന്നത്, അത് ഉണ്ടായി കഴിഞ്ഞിട്ട് ഇവർക്ക് തന്നെ വിനയാണത്, അല്ലേ?
ഇവർക്ക് തന്നെ മെനയാവും.
ഇത് ഈ പറയുന്ന കുട്ടി, ഒരു കുട്ടി വളർന്നു വരുമ്പം, അല്ലെങ്കിൽ ഒരു ചെറുക്കൻ വളർന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ലേഡി ഒരു പെൺകുട്ടി വളർന്നു വരുമ്പം അത് എങ്ങനെ സോഷ്യൽ ഒരു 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 ലൈഫിലേക്ക് ഇറങ്ങുമ്പം, ഒരു ഒരു നമ്മുടെ സൊസൈറ്റിയിലേക്ക് ഇറങ്ങുമ്പോൾ അതെങ്ങനെ ബിഹേവ് ചെയ്യണം മക്കളെ, അത് എങ്ങനെ ആയിരിക്കണം, അത് ഒന്നും നിങ്ങളാരും പഠിപ്പിച്ചു കൊടുക്കണ്ട.
കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കണം.
അപ്പനോ അമ്മയോ കൂടെ നിന്ന് കാണിച്ചു കൊടുത്താൽ മാത്രം മതി, ഇല്ലേ? ഈ പറയുന്ന അപ്പൊ അപ്പനോ അമ്മയോ എല്ലാവരും ഈ മാതൃകാ ദമ്പതികളായിട്ട് ജീവിച്ച് കുട്ടികളുടെ മുമ്പിൽ കാണിക്കണം എന്നൊന്നുമില്ല. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള സിറ്റുവേഷൻ അനുസരിച്ച് അവരവരുടേതായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലുണ്ട്. അപ്പൊ ഒരു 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 ലൈഫിൽ വേണമെന്നൊന്നുമില്ല.
അതാ പറഞ്ഞത്, എല്ലാവരും ലക്ഷറി ലൈഫ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അതുപോലെ തന്നെ എല്ലാവരും എപ്പോഴും പേരൻസ് എല്ലാം മറ്റേ പിള്ളേരുടെ മുമ്പിൽ മറ്റേ കെട്ടിപ്പിടിച്ചിരിക്കണമെന്നില്ല. അപ്പനും അമ്മയും നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരു അപ്പൻ ചിലപ്പം കുറച്ച് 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 വയലൻ്റ് ആയ ഒരു വ്യക്തിയായിരിക്കാം. അത് ചിലപ്പോൾ അങ്ങയുടെ സിറ്റുവേഷൻ കാരണം അങ്ങേര് ചിലപ്പോൾ എന്താ പറയുക മദ്യപിക്കുന്ന ഒരാളായിരിക്കാം. അങ്ങനെയുള്ള അപ്പനിൽ നിന്നും ആ അമ്മ മകനെ പറഞ്ഞ് മനസ്സിലാക്കണം, നിന്റെ ഡാഡി ഇങ്ങനെയാണ് മക്കളെ, ഡാഡി മദ്യപിക്കുന്നത് കൊണ്ടാണ് നമുക്കിവിടെ ഒരു സമാധാനമില്ലാത്തത് കണ്ടോ, അപ്പൊ അതുകൊണ്ട് മക്കൾ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് ആ അമ്മ മകനെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ കോൺസിക്വൻസസ് ആ മകന് മനസ്സിലാവുന്നത്.
അത് ഞാനൊരു കാര്യം പറയട്ടെ, ഈ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമ്മൾ ഈ ഭൂമിയിൽ വരുന്ന സമയത്ത് അവർക്കൊന്നും അറിയത്തില്ല.
ആ
അവർക്ക് ഈ ഭൂമിയിൽ എന്താണെന്നോ ഇവിടെയുള്ള ആൾക്കാരെങ്ങനെയാണെന്നോ ഒരു സമൂഹത്തിൽ ഇറങ്ങി എങ്ങനെ പെരുമാറണമെന്നോ ഇവരെല്ലാം പഠിക്കുന്നത് അവരുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ നോക്കിയാണ് പഠിക്കുന്നത്.
കറക്റ്റ്.
അതായത് അവർക്കൊരു മിറർ സെൽസ് ആണ്. അതായത് നമ്മൾ ഒരാളടുത്ത് നിൽക്കുമ്പോൾ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ഫീലിങ്സും അങ്ങനെ ഫീലിങ്സ് ഉണ്ടാകുന്നു, ഇവർക്ക് ഇമോഷൻസ് ഉണ്ടാകുന്നത്. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഒരു പാമ്പിനെ എടുത്തു കൊടുത്താൽ അവൻ പേടിക്കണമെന്ന് ഇതൊന്നുമില്ല.
ഒരിക്കലുമില്ല.
നമ്മൾ ആ പാമ്പിനെ കണ്ട് പേടിക്കുമ്പോൾ നമുക്കുള്ള ഉള്ളിൽ നമ്മൾ കാണിക്കുന്ന ഒരു എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്, അയ്യോ പാമ്പ് എന്നൊക്കെ അറിയണത്. അത് കണ്ടിട്ടാണ് ഈ കുഞ്ഞ് പഠിക്കുന്നത് ഇത് പേടിക്കേണ്ട എന്തോ സാധനമാണെന്നുള്ളത് മനസ്സിലായി. പക്ഷെ ഇത് പേരൻസിനും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. അവർ വിചാരിക്കും ഇതൊക്കെ തനിയെ കിട്ടും. പക്ഷെ അവർ ഈച്ച് ആൻഡ് എവറി സെൽസ് അവരുടെ പേരൻസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ നോക്കി കാണുക ചെയ്യും, A to Z. അങ്ങനെ നോക്കി കാണാൻ അപ്പനില്ല, അമ്മയില്ല, കൂടെ പഠിക്കാൻ ആരുമില്ല. പിന്നെ അവനെ കിട്ടുന്നത് എന്താണ്? സ്കൂളിലോട്ട് പോകുമ്പോൾ ഈ ഓൺലൈൻ സാധനത്തിന് കിട്ടുന്നതും
ഈ പറയുന്ന കൊണ്ടു കൊടുക്കുന്ന ലഹരികളും ഈ പറയുന്ന ഇത്
ലഹരികളും അത് കൊടുക്കുന്നവന്മാർ പറഞ്ഞു കൊടുക്കുന്നതും ഇതൊക്കെയാണ് അവർ കിട്ടുന്നത്.
ഇതൊക്കെ
അപ്പൊ അവനെ അറിയില്ല ഇതെന്താണ്, ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ വെൽബീയിങ് ആയിട്ട് എങ്ങനെ കൊണ്ടു നടക്കണമെന്നോ ഒന്നും അറിയത്തില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു കുട്ടി വളർന്നു വരുമ്പം തന്നെ ഒന്നുകിൽ അവൻ്റെ കൂടെ പേരൻസ് രണ്ടുപേരും ഇരിക്കണമെന്നില്ല.
ഏതെങ്കിലും ഒരാൾ കൂടെ കാണണം. ഇല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരായിരിക്കാം നിങ്ങളപ്പം നിങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒരു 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 അവൻ ഉണർന്നിരിക്കുന്ന സമയത്ത് ഒരു 2-3 മണിക്കൂറെങ്കിലും അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാവണം. ഇതല്ല, രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി, ജോലി കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വരുന്നു. അപ്പോൾ ചോദിക്കും ജീവിക്കണ്ടേ, പൈസ വേണ്ടേ എന്ന് ചോദിക്കും. ഈ പറയുന്ന ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് കൂടെ നമ്മൾ ചിന്തിക്കണം,
അല്ല, ഞാൻ എന്റെ കോമഡി എന്നറിയാം, ഇത് കഴിഞ്ഞിട്ട്
അല്ലേ? ഒരു ഇത് ഈ സന്തോഷകരമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫിന് വേണ്ടിയിട്ടാണ് ഈ കടന്ന് ഓടുന്നത്, അല്ലേ?
ഓടുന്നു.
അപ്പൊ ഈ നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് കിട്ടുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.
അതാ പറഞ്ഞ, ഇയാൾ ഇന്നലെ ഒരു ഈ കേസില്ലേ, ഈ പയ്യന്റെ ഉപ്പ വന്നിട്ട് പറഞ്ഞത്, ഞാൻ ഇനി എന്തിനാ അവനെ കാണണം, അവനെല്ലാം തൊലച്ചില്ലേ.
അത് അവന്റെ, അതാണ് പറഞ്ഞത്, ഇയാളുടെ തെറ്റുകൾ അയാളത് ഏറ്റെടുക്കുന്നില്ല, അതും അവന്റെ തല വെച്ചെടുക്കുകയാണ്. അവൻ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? അവൻ പറയുന്നത് എൻ്റെ ഉപ്പായെ സഹായിക്കാൻ ആരുമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്. അവന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടല്ല, അവന്റെ ഉപ്പ ഉണ്ടാക്കി വെച്ച ബാധ്യത തീർക്കാനാണ് ഈ ചെറുക്കൻ അത് കണ്ട് അവന്റെ വീട്ടിൽ വന്ന് കിടന്ന് എല്ലാവരും ശല്യപ്പെടുത്തുന്നതും ഈ പറയുന്ന കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് അത് സഹിക്കാതെയാണ് ഈ ചെക്കൻ ഇത് ചെയ്തത്. അവൻ്റെ ഉപ്പ സൗദിയിലെങ്ങാണ്ടാണ്, അയാൾക്ക് അവിടെ ലക്ഷങ്ങളുടെ കോടികളുടെ കടമുണ്ട്, ട്രാവൽ ബാൻ അടക്കം അടിച്ചിട്ടേക്കുക, 3 വർഷത്തേക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാതെ കിടക്കുകയാണ്. അപ്പം മകൻ എന്നുള്ള രീതിയിൽ അവൻ നോക്കുമ്പം അവൻ്റെ ഫാമിലി ഇത്രയും ക്രൈസിസിലാണ് കിടക്കുന്നത്. അപ്പോൾ അവൻ ഇപ്പം വല്യുപ്പാനെ പോയി കൊന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? വല്യുപ്പ ഇത് സഹായിക്കേണ്ട ഒരാൾ, സഹായിക്കാൻ പറ്റുന്ന ഒരാൾ, അയാൾ കളിയാക്കി. ആ ഒരൊറ്റ കാരണമാണ് അവൻ പറഞ്ഞേക്കുന്നത്, എൻ്റെ വല്യുപ്പ എന്നെ കളിയാക്കി, എൻ്റെ വാപ്പായെ കളിയാക്കി, എൻ്റെ വാപ്പ കുടുംബത്തിലെ ഇളയാളാണ്, എല്ലാവരും സഹായിക്കാൻ പറ്റുന്ന ഒരാളാണ്, പക്ഷെ ആരും സഹായിക്കുന്നില്ല, അപ്പം വല്യുപ്പ കളിയാക്കി, അതുകൊണ്ട് തന്നെ വല്യുപ്പ തല്ലി കൊന്നു.
ചെയ്തില്ല.
എന്നിട്ട് ഇനിയിപ്പം മറ്റേ വല്യുപ്പാൻ്റെ അനിയൻ ചെറിയുപ്പ വന്നിട്ട് പറയാണ് എനിക്കവനെ കാണണ്ട, എല്ലാം നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവരും ഫൈനലി എല്ലാവരും അവരവരുടെ കൈ കഴുകി അങ്ങ് മാറും. അത് അപ്പനായിരുന്നാലും ശരി, അമ്മയായിരുന്നാലും ശരി. ഈ കുട്ടീനെ, ഈ ചെക്കനെ വളർത്തിക്കൊണ്ട് വന്ന അവർക്ക് ഇത് തിരിച്ചറിയാൻ പറ്റിയില്ലല്ലോ, എൻ്റെ മകൻ എങ്ങനെ മാറുന്നു. ഇത് അവർക്ക് മനസ്സിലാക്കണ്ടേ. നല്ലൊരു പേരന്റ് മനസ്സിലാക്കണം സ്വന്തം മകൻ്റെ സ്വഭാവം മാറുന്നു, ഇല്ലേ? ഇപ്പൊ ഞാൻ മനസ്സിലാക്കേണ്ടത് എൻ്റെ മകൻ, ഞാൻ ഇപ്പം ഈ പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിലെ, ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലെ മറ്റേ വ്യത്യാസങ്ങൾ നോക്കിയിട്ടോ എൻ്റെ ബിസിനസ് 2 വർഷം കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കുമെന്നോ നോക്കുന്നതല്ല വലിയ കാര്യം.
ഇത്
പക്ഷെ അത് കാര്യമില്ലെന്നല്ല, അത് വേണം. എന്നിരുന്നാലും എൻ്റെ മകൻ ഇന്നലെ എങ്ങനെയായിരുന്നു, ഇന്നവൻ എങ്ങനെയാണ്, അവൻ എന്തുകൊണ്ട് ഇങ്ങനെയായി, ഇതൊക്കെ നമ്മൾ അനലൈസ് ചെയ്യണം.
എങ്ങനെ
ഇപ്പം നമ്മളെ കൊണ്ട് ഒരു വീട്ടിലെ ഒരു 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 അപ്പനെ കൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് അമ്മ അനലൈസ് ചെയ്യണം. അമ്മയെ കൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് അപ്പൻ അനലൈസ് ചെയ്യണം.
ഇത് വേറൊരു പ്രശ്നം എന്നറിയാമോ, പണ്ട് അപ്പനും അമ്മയും ഉണ്ടായിരുന്നു വിചാരിക്കും. ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ മാറിയപ്പോൾ ആൾക്കാർ പൈസയ്ക്ക് കുറേ ഓട്ടവും എല്ലാം വിദേശത്തൊക്കെ ആയപ്പോഴത്തേക്കും അപ്പനും കാണത്തില്ല, അമ്മയും കാണത്തില്ല. പിള്ളേർ കിട്ടുന്നത് ആരാണ്? അധ്യാപകരുടെ കയ്യിൽ.
അധ്യാപകരായി എല്ലാവരും ചൂഷണം ചെയ്യുക ഇപ്പൊ.
അധ്യാപകരെ കമ്പയർ അല്ല, അധ്യാപകർ പണ്ട് ഞാനൊക്കെ അടിക്കാൻ പറ്റൂല, വഴക്ക് പറയാൻ പറ്റൂല, പിള്ളേരെ അടിക്കാൻ പാടില്ല, വഴക്ക് പറയാൻ പാടില്ല, എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കാൻ പാടില്ല.
അല്ല, വേറൊരു കാര്യമുണ്ട്. ആ ആ ആ വെരി ഗുഡ്,
പക്ഷെ ഇത് ആര് കൺട്രോൾ ചെയ്യും?
കൊടുക്കാൻ പാടില്ല. അതാണ് ഈ ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഇതൊന്നും നമുക്ക് പറയാൻ പാടില്ല. നമ്മളിതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റമാണ്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ കുറ്റം. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോട്ടിട്ടവന്മാർ വന്ന് മറ്റേ 10-ഓ 5000 രൂപ മണിക്കൂറിന് കൊടുത്തിട്ട് ഇല്ല അവിടെ മറ്റേ സ്റ്റേജിൽ കയറി നിന്ന് ഘോര ഘോര പ്രസംഗിക്കുമ്പോൾ അവിടെ ചെന്നിരുന്ന് കൈയടിച്ചിട്ട് അവിടെ ചെന്നിരുന്ന് മോട്ടിവേഷൻ, അവിടെ ചെന്നിരുന്ന് കൈയടിക്കും.
മോട്ടിവേഷൻ.
എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ചെറുക്കന്മാരുടെ ചെവുക്കൽ നിന്നിട്ട് അടിക്കുന്നത്, അവിടെ പോയിരുന്ന് കൈയടിക്കും. എന്നിട്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കും, അതുമില്ല. ഇപ്പൊ ഈ പറഞ്ഞേ അപ്പനും അമ്മയും നിൽക്കുന്നില്ല എന്നോ, എടെ എല്ലാവരും ഈ വിദേശവാസത്തിനും എല്ലാവരും ഈ ജോലിക്ക് വേണ്ടി ഓടുന്നവരല്ല ഈ പറയുന്നത്. ഇതിന് എല്ലാവിധ സാമ്പത്തിക ബാധ്യതകളും ഒരു ബാധ്യതകളും ഇല്ലെങ്കിൽ പോലും എല്ലാവിധ സാമ്പത്തിക ഭദ്രതയോടുകൂടി ജീവിക്കുന്ന കുടുംബത്തിൽ പോലും ഈ എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി ഓട്ടോ, എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോകുന്നു, നമുക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് നടന്നു പോകുന്നു, നല്ലോണമൊക്കെ സന്തോഷപരമായിട്ട് ജീവിക്കുന്നു, വീടുണ്ട്, വാഹനങ്ങളുണ്ട്, കാര്യം ഇതെല്ലാം ഉണ്ടെങ്കിലും പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞു നോക്ക്. സി, അപ്പൻ എന്ന് പറയുന്ന ഒരാൾ ഓക്കെ പോയി പുറത്ത് പോയി സമ്പാദിച്ചാൽ കൊണ്ടുവരട്ടെ. ഈ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് ഏറ്റവും കൂടുതൽ കൂടെ നിൽക്കേണ്ട ആരാ? അമ്മമാരാണ്. ഈ അമ്മമാരുടെ അടുത്ത് നമ്മൾ പറഞ്ഞു നോക്ക്, സകല അക്കൗണ്ടിൽ കോടികൾ ലക്ഷങ്ങൾ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു നോക്ക്, നിങ്ങൾ വീട്ടിലിരുന്ന് മക്കളെ നല്ലോണക്ക് നോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എത്ര ശതമാനം ലേഡീസ് അത് അംഗീകരിക്കുന്നു? എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ജോലിക്കാരിയായിട്ട് അഭിനയിക്കണം, എനിക്ക് അഭിനയിക്കണം, എനിക്ക് ജോലിക്കാരിയാവണം, എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഇത് വേണം. അതിൻ്റെ കൂടെ തന്തതള്ളമാർ, അതായത് ഈ അമ്മമാരുടെ അപ്പന്മാർ, സ്ക്രൂ, അവൻ മാത്രം പോയാലെന്നാ നീ പോ കൂടെ, നീ ജോലിക്ക് പോ, നീ മറ്റെടുത്ത് പോ, മറിച്ചെടുത്ത് പോ. അതേസമയത്ത് മക്കളെ ദൈവം തമ്പുരാൻ ഇത്രയും അനുഗ്രഹങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ഇവിടെ ഇരുന്ന് നീ മക്കളെ നോക്കി കാര്യങ്ങളൊക്കെ നീ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ഇതൊക്കെ നീ മാനേജ് ചെയ്യുക, അതൊരു ജോലിയാണ്.
അത് വലിയ ജോലിയാണ്, നമുക്ക് ആർക്കും പറ്റാത്തൊരു ജോലിയാണ് ആ ജോലി.
ഈ ഒരു കുടുംബ, ആ ഒരു ഫാമിലി മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ജോലിയാണ്. ആ ജോലി ഏൽപ്പിച്ചു കൊടുത്തിട്ട് നീ അത് ചെയ്യുന്നു പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റൂല, ഞാൻ വല്ല കമ്പനിയിലും പോയി അല്ലെങ്കിൽ വല്ല വേറെ വല്ലവരുടെയും കീഴിൽ പോയിട്ട് ഞാൻ ജോലി ചെയ്തോളാം. സ്വന്തം
ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ പോലും നോക്കൂല.
വീട്ടിൽ ഒരു പൊസിഷൻ, ഒരു മാനേജ് ചെയ്യ്, നീ എൻ്റെ കുടുംബം മാനേജ് ചെയ്യുന്നു. ഭർത്താക്കന്മാർ ഭാര്യമാരടുത്ത് പറഞ്ഞാൽ എത്ര ഭാര്യമാർ കേൾക്കും? ഇല്ലേ? ഇല്ല. ഇനി ഭാര്യമാർക്കാണ് നല്ലൊരു പൊസിഷനിലൊരു ജോലി ഉള്ളത്, ഓക്കെ, നല്ലൊരു പൊസിഷനിൽ നല്ലൊരു ജോലിയിൽ അവരിയ്ക്കുന്നു. ലേഡീസിനെ നമ്മൾ ജെൻസിനെ മാറ്റി നിർത്തുന്നതല്ല, അവരാണ് ഇൻകത്തിൽ അവരാണ് ടോപ്പിൽ നിൽക്കുന്നത്. അവരുടെ ഒരു ജോലി കൊള്ളാം, അവരുടെ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഓക്കെ, മറ്റേ ആൾ ഈ കൂലിപ്പണിക്ക് പോകുന്ന അല്ലെങ്കിൽ അയാൾക്ക് കിട്ടുന്ന വളരെ തുച്ഛമായിട്ടുള്ളൊരിതാണ്. അപ്പൻ വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ടേ?
അതെ, ആരെങ്കിലും ഒരാൾ വേണം.
വീട്ടിൽ ആരെങ്കിലും ഒരാൾ വേണം. അതൊരു നിശ്ചിത പ്രായം വരെ മതി, ഇല്ലേ? കുട്ടികളൊരു ഡിഗ്രി പ്രായമൊക്കെയാണ് ഈ പറയുന്ന 8 to ഡിഗ്രിയാണ് ഏറ്റവും ഇതായിട്ടുള്ളൊരു ഒരു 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 ടൈമിങ്. 8, 9, 10, +1, +2 ഡിഗ്രി തലം. ഇതുവരെ ഈ ഒരു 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 4-5 വർഷം, പിന്നെ അതിനു മുമ്പ് കുഞ്ഞിലെ വളർന്നു വരുന്ന ഇതുണ്ട്. ഈ ഒരു ഇതിലെങ്കിലും അവരെ നോക്കിക്കൊണ്ട് എടുത്ത് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്ത് തേങ്ങയാണ് ചെയ്യുന്നത്? ഈ ഞാനീ പറയുന്നത് ഞാൻ ലേഡീസിനെ അടച്ചാക്ഷേപിക്കുന്നതല്ല. ഈ കുടുംബങ്ങളിൽ നോക്കുമ്പം ഈ ഇതിൽ ഏറ്റവും കൂടുതൽ ഈ വീഴ്ച വരുത്തിയിരിക്കുന്നത് അമ്മമാരെയാണ്. കാരണം ഈ പറയുന്ന കുഞ്ഞുങ്ങളുടെ സകല കാര്യങ്ങളും അറിയാവുന്നത് അവർക്കാണ്.
അല്ല, അവരാണല്ലോ അവരെ കൂടെ നിൽക്കുന്നത്.
അതെ,
അവരുടെ സൂപ്പർ എത്ര എപ്പോഴും കൂടുതൽ തന്നെയാണ്.
ഒരു
പക്ഷെ എന്നിരുന്നാൽ പോലും അപ്പനും ഈക്വൽ ആയിട്ടുള്ള പ്രാധാന്യമുണ്ട്.
ഉണ്ട്. സി, ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം സി ഫോർ എക്സാമ്പിൾ ഒരു വാഹനം, ഈ ലേഡീസിനൊക്കെ ഒരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീട്ടിലിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തോ പൂട്ടിയിടുന്നു എന്നുള്ളൊരു ധാരണയാണ്. സി, ഇവര് ഈ ഈ നമ്മളിപ്പം ഒരു ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു കാര്യം പറയാം.
ചിന്താഗതികളാണ്, ഓരോരുത്തരുടെ ചിന്താഗതികളാണ്
നമ്മളൊരു ഒരു ഒരു കുടുംബത്തെ ഒരു വാഹനത്തിനോടൊന്ന് ഉപമിച്ച് നോക്കും. ഒരു വാഹനം നമ്മുടെ വീട്ടിൽ കിടക്കുന്ന ഒരു കാറ് കിടക്കും. ഒരു കാറിനോടൊന്ന് ഒരു കുടുംബത്തെ ഒന്ന് ഇത് ചെയ്ത് സി, ആരാണ് ഡ്രൈവ് ചെയ്യുന്നത്? ഇല്ലേ? മികച്ചൊരു ഡ്രൈവർ ആരാണോ അവർ ഡ്രൈവ് ചെയ്യട്ടെ. അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അല്ലേ? ഒരു ഭർത്താവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ജോലിക്ക് പോയി അവിടുത്തെ സാമ്പത്തിക സ്ഥിതി അല്ലേ, അയാൾ ഒരു ഡ്രൈവർ, അയാൾ നോക്കുകയാണ്, ഓടിക്കുകയാണ്, അയാൾ സേഫായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ആ വണ്ടിയുടെ എൻജിൻ എന്ന് പറയുന്നത് എന്താ? ആ എൻജിൻ സ്റ്റാർട്ട് ആവാതെയോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലോ ആ വണ്ടി സ്റ്റാർട്ട് ആവുമോ? അത് ഓടിക്കാൻ പറ്റുമോ? ഇല്ല. ആ എൻജിൻ ആവണം ഈ പറയുന്ന വീട്ടിലിരിക്കുന്ന അമ്മമാർ, ഭാര്യമാർ, സ്ത്രീകൾ ആ എൻജിൻ ആവണം.
അമ്മമാര്.
ആ എൻജിനാണ് അവർ. അതായത് വീട്ടിലെ സകല കാര്യങ്ങളും ആ എന്താ പറയുക, ഈ ഗിയർ സിസ്റ്റവും എൻജിനും കാര്യങ്ങളും ഇതെല്ലാം ആ ലേഡിയാണ്.
ആവശ്യം വേണ്ടിടത്ത് കൂടുതൽ പിക്കപ്പ് കൊടുക്കാനും ഒരുപാട് സ്പീഡിൽ പോകുമ്പോൾ ബ്രേക്ക്
കൂടുതൽ പിക്കപ്പ് കൊടുക്കാനും ഒന്ന് തള്ളി ബ്രേക്ക് വെക്കാനും ഇതൊക്കെ അവരാണ്. അവർ എൻജിനാണ്. ആ വാഹനത്തിലെ യാത്രക്കാരാണ് നമ്മുടെ മക്കൾ. അവരെ നമ്മൾ ബാക്ക് സീറ്റിലിരുത്തി, സേഫായിട്ടുള്ള സീറ്റ് ബാക്ക് സീറ്റിലിരുത്തി നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം അമ്മ എൻജിനായിട്ടും അപ്പൻ ഡ്രൈവറായിട്ടും പ്രവർത്തിക്കണം. തുല്യ പ്രാധാന്യത്തോടു കൂടിയാ പോകുന്നത്. ഇതിലേതെങ്കിലും ഒരെണ്ണം പോയി കഴിഞ്ഞാൽ പോയി, ഇല്ലേ?
ആക്സിഡന്റ് ഉണ്ടാവും.
ആ വാഹനം പിന്നെ മുമ്പിലോട്ട് പോവില്ല,
മുമ്പിലോട്ടും പോകത്തില്ല. ഇടയ്ക്ക് വേണമെങ്കിൽ അങ്ങ് ഒന്ന് ഏതെങ്കിലും ഒന്ന് പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ആക്സിഡന്റ് ഉണ്ടാവും.
പ്രശ്നം തന്നെ ആക്സിഡന്റ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മളിരിക്കണം. നമ്മൾ അപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ പുറകിലിരുത്തി കൊണ്ടുവരുന്ന കുട്ടികളെ നാളൊരു സമയത്ത് നമ്മളിരിക്കുന്ന ഡ്രൈവിംഗ് സീറ്റിലോട്ട് ഇരുത്താൻ വേണ്ടി നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയാണ് അവരെ.
അതെ അതെ
നമ്മുടെ ഡ്രൈവിങ് കണ്ടാണ് അവർ പഠിക്കുന്നത്, ഇല്ലേ?
അതെ
നമ്മുടെ വീട്ടിലിരിക്കുന്ന ലേഡീസ് അവരുടെ അമ്മമാർ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കണ്ടിട്ടാണ് അവർ ഈ എഞ്ചിൻ്റെ പ്രവർത്തനം പഠിക്കുന്നത്.
അതെ.
നാളെ ഇത്രയും സേഫായിട്ട് സുഖമായിട്ട് നമ്മൾ ഓടിച്ച് കാണിച്ചു കൊടുത്ത് നമ്മുടെ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോയാൽ മാത്രമേ നാളെ നമുക്ക് ഏജാവുന്ന സമയത്ത് നമ്മളെ ബാക്കിലിരുത്തി അവർ ഫ്രണ്ടിൽ ഡ്രൈവ് ചെയ്യുള്ളൂ.
ഒരിപ്പോ നമ്മളെ ഓടിച്ചൊരു ഡെസ്റ്റിനേഷനിൽ കൊണ്ടെത്തിക്കുക, അത് കഴിയുമ്പോൾ അവർ നമ്മളെ ഇറക്കി ബാക്കി ഇരുത്തും, വണ്ടി അവർക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ.
കൊണ്ടെത്തിക്കുക. വണ്ടി അവർക്ക് ഇത് ചെയ്യുക, അവരോടിക്കും, നമ്മൾ ബാക്കിലിരിക്കും. ഇത് മനസ്സിലാക്കാത്ത, ഇത് ഇത്രയും വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം സിമ്പിളായിട്ട് പറയുന്നത്, ഈ വണ്ടി ഓടിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ പുറകിരുന്ന് പിള്ളേർ കാണുന്നുണ്ട്, അപ്പം കറക്റ്റായിട്ട് ഇൻഡിക്കേറ്റർ ഇടുന്നുണ്ടോ, വഴി ഓവർടേക്ക് ചെയ്ത് പോകുന്നതിനെ തെറി വിളിക്കുന്നുണ്ടോ, അവന്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ഇതെല്ലാം കണ്ടോണ്ടായിരിക്കുന്നത്.
അതെ, ആ അതെ, തെറി വിളിക്കുന്നുണ്ടോ?
അപ്പം തെറി വിളിച്ചാൽ മോനും തെറി വിളിക്കും,
ഇതൊന്നും നമ്മൾ മോനും തെറി വിളിക്കും. അതാണ് ഓപ്പോസിറ്റ് വരുന്നൊരുത്തൻ തെറി വിളിച്ചാൽ തന്നെ അപ്പം മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഇവൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറുമ്പോൾ അവനും അതുപോലെ ആയിരിക്കും ബിഹേവ് ചെയ്യുന്നത്.
അതുപോലെ കാമായിട്ടിരിക്കും, കാമായിട്ടിരിക്കും.
മനസ്സിലായില്ലേ? ഇതൊന്നും മനസ്സിലാക്കാനോ ഇതൊന്ന് തലയിലോട്ട് കയറ്റാനോ നമ്മൾ പറഞ്ഞു കൊടുത്താൽ പോലും ചിന്തിക്കാതെ എന്തിനൊക്കെയോ വേണ്ടിയിട്ട് ഓടുന്ന കുറേ പേരൻസ്.
അപ്പൊ ഇതൊക്കെ സ്ഥിരമായിട്ടുണ്ടാവാനേ സാധ്യതയുള്ളൂ, ഇനിയും ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ.
അപ്പൊ ഇതൊന്നും അസ്വാഭാവികമായിട്ട് കരുതാൻ പറ്റില്ല. ഇതെല്ലാം സ്വാഭാവികമായിട്ട് കരുതാനേ പറ്റും. ഇനിയും ഇതൊക്കെ ഉണ്ടാവും.
ഇങ്ങനെയാണെങ്കിൽ
ഈ ആറെണ്ണത്തെ തല്ലിക്കൊന്നത് കൊണ്ടാണ് ഇവൻ ഇപ്പൊ ഫേമസ് ആയിട്ട് നിൽക്കുന്നത്. ഇതേ സമയത്ത് പാലക്കാടോ വേറെങ്ങാണ്ട് ഒരുത്തൻ ഒരു അമ്മയെ വെട്ടിക്കൊന്നു.
അല്ല, ഇത് അതാ പറഞ്ഞത്, ഒറ്റപ്പെട്ട സംഭവങ്ങൾ വേറെ ഇഷ്ടം പോലെ ഉണ്ട്. പൈസ കൊടുക്കാത്തതിന് അമ്മയെ വെട്ടി കൊല്ലുന്ന, വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന, അടി ഉണ്ടാക്കുന്ന,
ആ ഈ കൊല മാത്രമേ പുറത്തു വരുന്നുള്ളൂ, കൊലപാതകങ്ങൾ മാത്രമേ പുറത്തു വരുന്നുള്ളൂ.
അതെ
ഈ 100 പേര് 100 വീടുകളിൽ നമ്മളൊരു 100 എണ്ണത്തിന്റെ കണക്കെടുത്താൽ ഈ 100 വീടുകളിൽ അടിയും ബഹളവും ഉണ്ടാകുമ്പോൾ അതിൽ ഒരെണ്ണമാണ് കൊല്ലുന്നത്.
കൊല്ലുന്നു.
ഈ ഒരെണ്ണം മാത്രമേ പുറത്തു വരുന്നുള്ളൂ. അമ്മമാരെ എടുത്തിട്ട് ചവിട്ടുന്നതും. ഇന്നലെ ഞാൻ ഏതോ ഒരു റീൽസിൽ കണ്ട് സ്വന്തം മകൻ അമ്മയെ പീഡിപ്പിക്കുകയാണ്, ലഹരിക്ക് അടിമയായിട്ട് കയറി വന്നിട്ട് ആ സ്ത്രീ മുഖമൊക്കെ മറച്ചിട്ട് ഒരു വീഡിയോയ്ക്ക് ഇത് കൊടുക്കുകയാണ്.
ഓ
ഞാൻ കണ്ടതാണ്, ഒരു മുസ്ലിം സ്ത്രീ.
ആ
അയ്യോ സോറി, നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ല. ഒരു സ്ത്രീ എല്ലായിടത്തും എല്ലാ കാറ്റഗറിയിലും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും.
എന്നിട്ട് അവർ പറയാണ് എനിക്ക് അവൻ്റെ കൂടെ കിടക്കാൻ പേടിയാണെന്ന്. എന്നാൽ അവൻ്റെ ജപിക്കലിനൊരെണ്ണം കൊടുത്ത് അവനെ ഒരു ട്രീറ്റ്മെന്റിന് ഉണ്ടാക്കാൻ ആ തള്ളയ്ക്ക് പറ്റുന്നില്ല, ആ അമ്മയ്ക്ക് പറ്റുന്നില്ല. എനിക്ക് അവൻ്റെ കൂടെ കിടക്കാൻ പേടിയാണ്, അവൻ വരുമ്പോൾ ഞാൻ പേടിച്ചാണ് കഴിയുന്നത്. നീ വളരെ ഉള്ള സംഭവം അറിഞ്ഞില്ലേ? അവർ 4 വർഷമായിട്ട് അവരങ്ങനെയാണ് ജീവിക്കുന്നത്. തന്തയെ കൊന്നപ്പോഴാണ് ഇത് പുറത്തറിയുന്നത്. ഇതാണ് കുഴപ്പങ്ങൾ, ഇതാണ് കുഴപ്പം. ഇവരോ
എല്ലാവരും ഇതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമാകുമ്പോൾ മാത്രമേ പുറത്ത് പറയുള്ളൂ.
എല്ലാവരും ഇതുണ്ടല്ലോ, ഈ കാര്യങ്ങളെല്ലാവരും
അതുവരെല്ലാം വീട്ടിലെ കാര്യങ്ങളൊന്നും പുറത്ത് പറയത്തുമില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള
എല്ലാവരും പരസ്പരം പരസ്പരം പറയത്തില്ലെന്ന് മാത്രമല്ല, പരസ്പരം പഴിചാരുക. ഇപ്പൊ എൻ്റെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ എൻ്റെ ഭാര്യയുടെ മേളിൽ, നീ നോക്കാത്തെന്തവനെ, നീയാണ് ഇങ്ങനെ ആക്കിയത്.
അതെ,
അപ്പം ഭാര്യ പറയുന്നത് എന്താ, നിങ്ങളെവിടെ പോയിരുന്നു, നിങ്ങളാണ് കാരണം, നിങ്ങളുടെ ദേഷ്യമാണ് അവന് കിട്ടിയേക്കുന്നത്.
നിങ്ങളവിടെ പോയിരുന്നു കൊച്ചിനെ വളർത്തുന്ന സമയത്ത് ഇവിടെ നിൽക്കണവരെ നിങ്ങളവിടെ പോയി കിടന്നു പോയി,
ആ ഇത് കേൾക്കുന്ന എൻ്റെ പേരൻസ് അവർ പറയും നിങ്ങൾ രണ്ടുപേരും കൂടെ അടിക്കുന്നതുകൊണ്ടാണ് അവനിങ്ങനെ ആവുന്നത്.
അവനിങ്ങനെ ആയത്.
മനസ്സിലായില്ലേ?
അതാ
ഇതടിക്കുന്നേ, ഇത് കേൾക്കുന്ന എൻ്റെ വൈഫിൻ്റെ പേരൻസ് എന്ത് പറയും, നീ ഒരു കാര്യം ചെയ്യും, ഒന്നില്ല അവനെ കളഞ്ഞിട്ട് നീ നിന്റെ കാര്യം നോക്കി, ഇങ്ങനെ നടന്ന് അടി ഉണ്ടാകുന്ന കൊച്ചിനെങ്കിലും സമാധാനമാവട്ടെ. അപ്പൊ അവിടെ ഒരു ഡിവോഴ്സ്.
ഇതെന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറയുന്നത് ഒരു കമ്പൈൻഡ് പ്രോസസ്സാണ്.
ഈ ഇട ഇതെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഇത് ഇവരൊന്നും ഒരു തേങ്ങയും ചെയ്യണ്ട, ഒന്നും തലയിൽ ചുമന്നുകൊണ്ട് വരണ്ട.
അതെ, ഇത് എന്തെന്നറിയാമോ, ഇതിൽ ഇവരുടെ ആൾക്കാരുടെ പ്രശ്നം എന്നറിയാമോ? ഇവര് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് സൊല്യൂഷൻ അല്ല, ഈ പ്രശ്നത്തിന്റെ പഴി ആരുടെ തലയിൽ കൊണ്ടുപോകും?
ആരുടെ തലയൊക്കെ ഐസ് കറക്റ്റ്. ഇതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, പഴിചാരി രക്ഷപ്പെടുക.
രക്ഷപ്പെടുക.
ഇത് ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ എൻ്റെ പേരൻസ് ആയാലും ഡേ ഇത് ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോവാ എന്ന് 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 പറയുക, പോവാ.
കാര്യം കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു, അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പോവാ.
ഇതിപ്പോ ഞാൻ പറയാ, ഇപ്പൊ എൻ്റെ വൈഫിനോടായിരുന്നാലും ശരി, ഇപ്പം ഭാര്യ ഭർത്താവിനോടായിരുന്നാലും ശരി, നമ്മളിങ്ങനെ നിൽക്കുന്നതല്ല, ഇങ്ങനാണ് കാര്യം, നീ ഇന്ന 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 കാര്യങ്ങളാണ്, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. നീ ഇങ്ങനെ ചെയ്, ഞാൻ ഇങ്ങനെ ചെയ്യാം, ഇന്നത് ചെയ്, ഇന്നത് ചെയ്. അപ്പൊ അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ വരും, ഹാപ്പി ആയിട്ട് വരും. See simple. ഇതൊക്കെ ഇതൊരു വലിയൊരു പ്രോജക്റ്റ്, വലിയൊരു ചർച്ചയായിട്ടോ ഇതൊന്നും ഒരു വലിയൊരു സംഭവമേ അല്ല. ഈ കൈക്കുമ്പിളിൽ വെച്ചിട്ട് സിമ്പിളായിട്ട് നമ്മളിങ്ങനെ എടുത്ത് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ.
ഈ നമ്മള്
ഒരു ഫാമിലി ലൈഫ് എന്ന് പറയുന്നത്. ഇതിനെ വലിച്ചു നീട്ടി ഇതിനെന്തൊക്കെയോ വലിയ സംഭവങ്ങളാക്കി. ഞാൻ പറഞ്ഞില്ലേ, ഇത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചക്കയില്ലേ, ചക്ക അരക്കില്ലേ ഒട്ടിപ്പിടിക്കുന്നത്, ഈ പറയുന്ന ചക്ക അരക്കിൻ്റെ അകത്ത് കൊണ്ട് കൈയിട്ട് അലച്ചിട്ട് അതിനെ ഇട്ട് അയ്യോ പെട്ടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഇത് മൊത്തം വൃത്തികേടാവും, പിന്നെ ഇത് ഊരി കളയാൻ പറ്റത്തില്ല.
മൊത്തം
അപ്പം അതിന് മുമ്പ് എന്ത് ചെയ്യണം, ഇത് ഇച്ചിരി കൈ ഇച്ചിരി ഇച്ചിരി വെളിച്ചെണ്ണയിൽ മുക്കിയിട്ട് അതിനെ പോയി എടുത്ത് ചുരുട്ടി അങ്ങ് കളയാവുന്ന കാര്യമേ ഉള്ളൂ.
അത് കാര്യമേ ഉള്ളൂ,
ഈ അരക്കെന്ന് പറയുന്നത് ഇച്ചിരി വെളിച്ചെണ്ണ മുക്കിയിട്ട് കൈ ഇച്ചിരി വെളിച്ചെണ്ണ മുക്കിയിട്ട് അതിലെടുത്ത് സിമ്പിളായിട്ട് എടുത്ത് കളഞ്ഞിട്ട് ഇവന് കൂളായിട്ട് പോകാം. ഇത് അത് ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
ഇത് അറിയാവുന്നവരിട്ട് പറഞ്ഞു കൊടുക്കൂ. അതിൻ്റെ അകത്ത് മുക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ അടുത്ത് ചോദിക്കാതല്ലേ നീ ചക്ക മുറിച്ചത്, നീ അനുഭവിച്ചോ എന്നാൽ ഇവർക്കറിയാം, എക്സ്പീരിയൻസ് ഉണ്ട്.
ആ നിങ്ങൾ അനുഭവിച്ചോ,
ഇവർ പറയണ മക്കളെ ആ വെളിച്ചെണ്ണയിൽ ഇച്ചിരി മുക്കിയിട്ട് പോയത് വെട്ടിക്കഴിഞ്ഞാൽ നിനക്കൊന്നും പറ്റൂല എന്ന് പറയത്തില്ല.
അതും പറയുന്നു,
ഞങ്ങളുടെ അടുത്ത് ചോദിക്കാതല്ലേ നീ ചക്ക വെട്ടിയത്, നീ അനുഭവിച്ചോ.
അനുഭവിച്ചോ,
ഇതാണ് സംഭവം. പറയേണ്ടവർ പറയുന്നത് പോലെ കേൾക്കുകയും കേൾക്കേണ്ടവർ കേൾക്കേണ്ടതുപോലെ കേൾക്കുകയും ചെയ്യേണ്ടവർ ചെയ്യേണ്ടതുപോലെ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
പിന്നെ ഈ പറയുന്ന രാസലഹരി ആയിരുന്നാലും ശരി, ഈ പറയുന്ന ഡ്രഗ്സോ ഈ പറയുന്ന സിനിമയോ കാര്യങ്ങളോ ഇതെല്ലാം എന്ത് തന്നെ വന്നിരുന്നാലും ശരി,
അവനവന്റെ കുടുംബത്തിലുള്ളത് ശരിയാവണം ഇല്ലേ?
നമ്മുടെ ഗേറ്റിനകത്തുള്ള കാര്യങ്ങൾ നമ്മൾ ഓക്കെ ആണ് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നം ഒന്നും പുറത്തുള്ള ഒരു സാധനം ഇൻഫ്ലുവൻസ് ചെയ്യില്ല.
എൻ്റെ മകൻ അവൻ ഓക്കെ ആണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഏത് സിറ്റുവേഷനിലും ഞാൻ അവനെ ഇറക്കി വിടാൻ തയ്യാറാവും.
അത് കോൺഫിഡൻസ്, മക്കളുടെ മേലെ അപ്പന്മാർക്കുള്ള അല്ല മാതാപിതാക്കൾക്കുള്ള കോൺഫിഡൻസ്.
ആ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ നിന്ന് അവരെ വളർത്തിക്കൊണ്ട് വരണം. നമ്മൾ കാണണം അവരുടെ വളർച്ച, ഓരോ സ്റ്റേജും നമ്മൾ കാണണം, അവരുടെ സ്വഭാവം നമ്മൾ കാണണം. എങ്കിലേ ഉള്ളൂ നമുക്കത് പറ്റുന്നത്. ഇപ്പൊ എൻ്റെ വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് വിശ്വാസമുള്ള ഒരാളുടെ അടുത്തേ ഞാൻ പറയും, ഇടേ വണ്ടി എടു പോവാം എന്ന് പറയുള്ളൂ. ഡ്രൈവിങ് അറിഞ്ഞൂടാന്ന് അറിയുന്ന ഒരാളുടെ അടുത്ത്, എനിക്ക് അറിഞ്ഞൂടാത്ത ഒരാളുടെ അടുത്ത് ഞാൻ പറയില്ല, കൊടുക്കൂല.
വണ്ടി കൊടുക്കൂല,
എൻ്റെ മകൻ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യുമെന്ന് എനിക്കറിയാമെങ്കിൽ ഞാൻ അവൻ്റെ കയ്യിൽ വണ്ടിയും കൊടുത്തിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും.
കിടന്നുറങ്ങും, സമാധാനത്തിൽ കിടന്നുറങ്ങും.
എൻ്റെ മകൻ വണ്ടി ഓടിക്കും, അതെങ്ങനെ ഓടിക്കും, എപ്പോഴോടിക്കും, എന്ത് ഓടിക്കും, എവിടെ കൊണ്ടുവന്ന് ഇടിക്കും, അവൻ്റെ ഡ്രൈവിങ് എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാത്ത ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന ഞാൻ ഒരിക്കലും ഞാനത് ചെയ്യില്ല.
അല്ല, അവൻ ഓടിക്കുമെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കേണ്ട കാര്യമാണ്.
അല്ലാതെ ഇത് കണ്ടവൻ്റെ തലയിൽ കൊണ്ടിടേണ്ട കാര്യമൊന്നുമല്ല. ഇത് എന്ന് ഇതിനെപ്പറ്റി ഒരു സോഷ്യൽ അവയർനെസ് ഒക്കെയാണ് ഉണ്ടാവേണ്ടത്. ഈ പറഞ്ഞില്ലേ കുടുംബം ഈ പറയുന്ന എല്ലായിടത്തും ഓരോരോ രീതിയിലും എല്ലാത്തിനെയും ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങളുണ്ട്.
കുട്ടികൾ.
ഒരു കുടുംബം രൂപീകരിക്കാൻ വേണ്ടി എവിടെയെങ്കിലും ക്ലാസ്സുകളുണ്ടോ?
അതെ,
കല്യാണത്തിന് മുമ്പ് 2 ദിവസം ഏതെങ്കിലും പള്ളിയിൽ പോയിട്ടോ ഏതെങ്കിലും ഇതിൽ വെച്ചിട്ടോ ഒരു 2 ക്ലാസ്, അല്ലാതെ ഒരു കുടുംബ രൂപീകരണം എന്ന് പറയുന്ന എവിടെയെങ്കിലും ഒരു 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 ഇത് ചെയ്യുന്നുണ്ടോ? അത് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അറിവുള്ളവരുടെ അടുത്ത് പോയി അതിനെ ഒന്ന് ഡിസ്കസ് ചെയ്ത് പരിഹരിച്ച് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാൽ പറയും അതിന് ഭ്രാന്തന്മാരുടെ അടുത്ത് കൊണ്ടുപോകുന്നെന്ന് പറയും.
കൗൺസിലിങ്ങിന് കൊണ്ടുപോകും.
കൗൺസിലിങ്ങിന് ഒന്ന് കൗൺസിലിങ്ങിന് പോയി കാര്യങ്ങൾ പറഞ്ഞ് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തി വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനെ എന്തോ സൈക്കോളജി, അത് സൈക്കാട്രി, അത് പിന്നെ ഭ്രാന്തനായി എനിക്ക് ഭ്രാന്തനാക്കാൻ ശ്രമിക്കുന്നു ഇല്ലേ?
എനിക്കെന്താ ഭ്രാന്താണോ പറയുന്നത്? എന്നെ ഭ്രാന്തനാക്കാൻ ശ്രമിക്കുന്നു.
ഇത് അറിവുള്ളവർ
ഈ എല്ലാവർക്കും ഈ മനസ്സെന്ന് പറയുന്ന സാധനത്തിനകത്ത് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഇമോഷൻസും അവരുടെ ട്രോമകളും ഒക്കെ ഉള്ളത് കൊണ്ട് ചില ചില പ്രശ്നങ്ങളുണ്ടാവും. അത് നമുക്ക് അറിയാവുന്നവർക്ക് കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനതൊരു കുറച്ചിലൊന്നും ഒന്നല്ല.
അതാ ഒരിക്കലുമല്ല.
അത്
നമ്മൾ വളർന്ന് ഓരോരുത്തരും അവരവരുടെ സിറ്റുവേഷനിലാണ് വളർന്നു വരുന്നത്. എല്ലാവരും ഒരേ സിറ്റുവേഷനിലല്ല. ഒരു കുട്ടി വളർന്നു വരുമ്പോൾ എൻ്റെ മകൻ വളർന്നു വരുന്നത് ഈ സിറ്റുവേഷനിൽ നിന്നാകുമ്പോൾ അവൻ ഇതിൽ നിന്നുള്ള ഒരു ജീവിതമാണ് പഠിക്കുന്നത്. അവൻ തികച്ചും വ്യത്യസ്തമായിട്ട് വേറൊരു നാട്ടിൽ പോയി വേറൊരു പെൺകുട്ടീനെ വിവാഹം കഴിച്ച് കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ അവൾ വേറൊരു ഇതിലായിരിക്കും. ഇവർ തമ്മിൽ ചിലപ്പം കണ്ടിഷ്ടപ്പെട്ട് വിവാഹം കഴിക്കും. ജീവിതം ആരംഭിക്കുമ്പം അവളുടെ വീട്ടുകാരും ഇവൻ്റെ വീട്ടുകാരും നമ്മൾ സാഹചര്യങ്ങൾ വ്യത്യാസം വരുന്നു.
സാഹചര്യം വ്യത്യാസം, രീതികൾ വ്യത്യാസം.
അപ്പോൾ നമ്മൾ എന്നാ ചെയ്യുക? വിഷയങ്ങളുണ്ടാവും. വിഷയങ്ങളുണ്ടാകുമ്പം നമ്മൾ നമ്മുടെ മക്കളെ കൈവിട്ട് കളയല്ലേ വേണ്ട, നീ പോയതല്ലേ നീ ചെന്നുണ്ടാക്കുക എന്ന് പറയുകയല്ല വേണ്ട. ഇവരെ നമ്മൾ എങ്ങനെ ജീവിപ്പിക്കാമെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ അവരാ ഒരു രീതിയിൽ വല്ല ധ്യാനത്തിനോ വല്ല ഈ പറയുന്ന കൗൺസിലിങ്ങിനോ ഒക്കെ നമ്മൾ വിടണം. അതിന് പകരം എൻ്റെ മോനെ ഭ്രാന്തനാക്കാൻ അവൾ ശ്രമിക്കുന്നു, എൻ്റെ മോളെ ഭ്രാന്തനാക്കാൻ അവൻ ശ്രമിക്കുന്നു.
എന്റെ മോളെ ഭ്രാന്തിയാക്കാൻ ഇവിടെ
കൗൺസിലിംഗ് ഇവിടെ നടക്കത്തില്ല, കൗൺസിലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭ്രാന്താലയമാണ്, കൗൺസിലിംഗ് സെന്ററുകൾ ഭ്രാന്താലയമാണ് എന്നൊക്കെ ഉള്ള ഇവിടെ ഉള്ള കുറേ വിഡ്ഢി തരങ്ങളുണ്ട്, മിഥ്യാധാരണകളുണ്ട്, കുറേ പൊട്ടന്മാരുടെ വിഡ്ഢികളുടെ.
അതെ അതെ അതെ, മിഥ്യാധാരണയാണ്, മിഥ്യാധാരണ.
ഇതൊക്കെ എന്ന് പൊളിച്ചടുക്കുന്നോ ഇതിനൊക്കെയാണ്. അതായത് അടിയിൽ നിന്ന് വേണം ഇതുമൊക്കെ.
കണ്ട.
കാരണം കണ്ടെത്തുക, ആ കാരണത്തെ എടുത്ത് കളയുക. ഇത് അടിയിൽ മറ്റേ വിഷം അടിച്ചു വെച്ചിട്ട് മേളിൽ നിന്ന് മരുന്നൊഴിച്ചുകൊണ്ടേയിരിക്കുക. ആ അടിയിൽ നിന്ന് ആ വിഷം എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, സംഭവം തീർന്നു. ഒരു മരുന്ന് ഒഴിക്കണ്ട, ഒന്നും ചെയ്യണ്ട, അത് തനിയെ വളർന്നോളും.